Hi friends, Mr. RATTAR's Crypto പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് കുറച്ച് Confirmed ആയിട്ടുള്ള എയർ ഡ്രോപ്പ് ടാസ്കുകളാണ്. ഇപ്പോൾ കറന്റ്ലി കുറേ എയർ ഡ്രോപ്പുകൾ ഉണ്ട്. ഇപ്പോൾ ഇന്ന് കൂടി രണ്ട് എയർ ഡ്രോപ്പ് വന്നിട്ടുണ്ടാവും. ഒന്ന് കമീനോ ഫിനാൻസിൻ്റെയും ഒന്ന് റെൻസോ പ്രോട്ടോകോളിൻ്റെയും. ബൈനാൻസിലെ റെൻസോ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്, മറ്റേത് MEXCയിലൊക്കെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. എയർ ഡ്രോപ്പുകൾ ഞാൻ കവർ ചെയ്ത് പോകാം. അതിൽ ഒരെണ്ണം ടെസ്റ്റ് നെറ്റ് ഉണ്ട്, ഫ്രീ ഓഫ് കോസ്റ്റ് ചെയ്യാൻ പറ്റിയത്. അതുകൂടാതെ മെയിൻ നെറ്റ് ടാസ്കുകളും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഏറ്റവും ആദ്യം നമുക്ക് എയ്ത്തറിൻ്റെ ടാസ്കിലേക്ക് പോകാം. Aethir ക്ലൗഡിൻ്റെ ഡ്രോപ്പ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ നോഡ് ഹോൾഡേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് എയർ ഡ്രോപ്പ് കിട്ടും. അപ്പോൾ കമ്മ്യൂണിറ്റി ബാഡ്ജസിലെ ആ ഭാഗത്ത് ഭാഗമാവാൻ പറ്റും. പിന്നെ മോക്കവേഴ്സിൻ്റെ ഇതിൽ പിന്നെ നമുക്ക് ഫ്രീ ഓഫ് കോസ്റ്റ് ചെയ്യാൻ പറ്റിയ കാര്യമുണ്ട്. ഗാലക്സി ലെയർ 3, പിന്നെ ഡിസ്കോർഡിൽ ജോയിൻ ചെയ്ത് അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എയ്തറിൻ്റെ OGs ആവാം. പിന്നെ റെഫറലിലൂടെയും. ഇപ്പോൾ കറന്റ്ലി ഞാൻ എൻ്റെ ഗാലക്സി ടാസ്കും ലെയർ 3 ടാസ്കും തീർത്തിട്ടുണ്ട്. ഞാൻ നോഡ് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. നോഡിന് ഇപ്പോൾ കറന്റ്ലി 2 ഈത്തിന്റെ അടുത്താണ് വില. അപ്പോൾ നോഡ് വാങ്ങുന്നുണ്ടാവില്ല. അപ്പോൾ നോഡ് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാങ്ങിയിട്ട് ചെയ്യാവുന്നതാണ്. അല്ലാത്തവർക്ക് ഈ ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ടുള്ള ഗാലക്സിയും ലെയർ 3യും OG ടാസ്കുകളും ചെയ്യാവുന്നതാണ്. അത് Confirmed ആയിട്ടുള്ള എയർ ഡ്രോപ്പ് വരുന്നുണ്ട്. അടുത്തെന്ന് പറയുന്നത് Linea വോയേജിൻ്റെ സർജുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ചിലർക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു, എന്തൊക്കെയാണ് ഞാൻ ചെയ്യേണ്ടത് ഇതിൽ എയർ ഡ്രോപ്പിൻ്റെ നമുക്ക് LXP കൂടുതൽ കിട്ടാനായിട്ട്. ഒന്നുമില്ല, നിങ്ങൾ ഈ സർജിൽ ജോയിൻ ചെയ്യുക. ലിങ്ക് താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതിൽ ജോയിൻ ചെയ്തതിന് ശേഷം Zerolendിലോ അല്ലെങ്കിൽ സ്റ്റാർ ഗേറ്റിലോ ഏതിലാണെങ്കിലും ലീനിയയുടെ നെറ്റ്വർക്കിൻ്റെ മുകളിൽ നിങ്ങൾക്ക് അവരുടെ ടാസ്കുകൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ കറന്റ്ലി ഞാൻ Zerolendിൽ ഓൾറെഡി ടാസ്ക് ചെയ്യുന്നുണ്ട്. എനിക്ക് 65,000 പോയിൻറ്റ്സ് ഉണ്ട്. ഇവരുടെ എയർ ഡ്രോപ്പ് ഉടനടി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ വേണമെങ്കിൽ Linea മെയിൻ നെറ്റിൽ പോയിട്ട് നമുക്ക് ലിക്വിഡിറ്റി കൊടുക്കുക, പിന്നെ പൂളിൽ സ്റ്റേക്ക് ചെയ്യുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അനുസരിച്ച് നമുക്ക് ലീനിയയുടെ പോയിൻറ്റ്സ് കിട്ടും. ആ പോയിൻറ്റ്സ് നമുക്ക് പിന്നീട് എയർ ഡ്രോപ്പായിട്ട് കൺവേർട്ട് ചെയ്യപ്പെടുന്നതാണ്. പിന്നെ അടുത്തെന്ന് പറയുന്നത് എക്സ്റ്ററിൻ്റെ പാലിയോയുടെ ടാസ്കുകൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ആനിമേനെ മിൻറ്റ് ചെയ്യേണ്ട ടൈം ആയിട്ടുണ്ട്. ഞാൻ ഓൾറെഡി മിൻറ്റ് ചെയ്തു. ഞാനിപ്പോൾ എൻ്റെ ടാസ്ക് മിൻറ്റ് ചെയ്ത് തന്നെ ഇത് കാണിച്ചു തരാം. ഇത്തറിയത്തിൻ്റെ മുകളിലാണ് നിങ്ങൾ മിൻറ്റ് ചെയ്യേണ്ടത്. $8ഓളം ഗ്യാസ് ഫീസ് എനിക്ക് പോയിട്ടുണ്ട്. ഇതാണ് എൻ്റെ പാലിയോ NFT. ഞാൻ മിൻറ്റ് ചെയ്തത് ഒരു $8ഓളം ഗ്യാസ് ഫീസ് പോയിട്ടുണ്ട്. നിങ്ങൾക്കും വേണമെങ്കിൽ മിൻറ്റ് ചെയ്ത്. കൂടാതെ അവരുടെ ഓറ NFT mint ചെയ്യാനുള്ള എലിജിബിലിറ്റി ഗ്യാരണ്ടീഡിൽ കിട്ടിയിരുന്നില്ല. പക്ഷേ ഫസ്റ്റ് കം ഫസ്റ്റ് സർവിൽ എനിക്ക് കിട്ടിയിരുന്നു. പക്ഷേ മിൻറ്റ് ചെയ്യാൻ പറ്റിയില്ല. 0.1 ഈത്തായിരുന്നു അതിൻ്റെ പ്രൈസ്. ഞാൻ മിൻറ്റ് ചെയ്യുമ്പോഴേക്കും അത് സോൾഡ് ഔട്ട് ആയിപ്പോയി. ഞാനപ്പോൾ തന്നെ കൊടുത്തിരുന്നു, പക്ഷേ സോൾഡ് ഔട്ട് ആയിപ്പോയി. ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം. 500 ഫസ്റ്റ് ഫണ്ട് ഫസ്റ്റ് കവറേക്ക് ഉണ്ടായി, ഫസ്റ്റ് കം ഫസ്റ്റ് സർവേക്ക് ഉണ്ടായിരുന്നു. മിൻറ്റ് ചെയ്യുമ്പോഴേക്കും അത് തീർന്നും ചെയ്തു. ഞാൻ 0.1 BNB ആയിരുന്നു എൻ്റെ റേറ്റ്, പക്ഷേ അത് കിട്ടിയില്ല. ഓക്കെ, അപ്പോൾ ഇത് ഒന്ന്. അപ്പോൾ ബാക്കിയുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണുന്നത് Zerolendിലും അതേപോലെ തന്നെ സ്റ്റാർ ഗേറ്റിലും നിങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ലീനിയയുടെ മുകളിൽ ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് Linea XP points കിട്ടും. ഇതുകൂടാതെ നിങ്ങൾ കളർ പ്രോട്ടോക്കോളിൻ്റെ ഒരു എയർ ഡ്രോപ്പ് വരുന്നുണ്ട്. അപ്പോൾ ഇത് ഓർബിറ്റർ ഫിനാൻസ് ഒക്കെ നിങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിൽ എയർ ഡ്രോപ്പ് കിട്ടുന്നതാണ്. സിമ്പിളായിട്ടുള്ള ടാസ്കുകളാണ്. ഫോളോ ചെയ്യുക, ട്വിറ്ററിൽ ഷെയർ ചെയ്യുക, ടെലഗ്രാം കമ്മ്യൂണിറ്റി ഡിസ്കോർഡിൽ ജോയിൻ ചെയ്യുക.
അപ്പോൾ ആ പോയിന്റ്സിനനുസരിച്ച് നിങ്ങൾക്ക് ഇവരുടെ എയർ ഡ്രോപ്പ് കിട്ടുന്നതാണ്. ഇതുകൂടാതെ നിങ്ങൾ പെപ്പെ, ഷിബ്, ഡീജനൊക്കെ ഈ ഒരു നിങ്ങൾ കണക്ട് ചെയ്യുന്ന വാലറ്റിൽ ഹോൾഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് വേറെ എയർ ഡ്രോപ്പ് കിട്ടും. പിന്നെ പാൻഡോറ, ഓർബിറ്റർ യൂസേഴ്സ് ഉണ്ടെങ്കിൽ അതിനും കിട്ടും. പിന്നെ സ്കാറ്ററിങ് S1 users ആയവർക്കൊക്കെ കിട്ടുന്നതാണ്. ഇപ്പോൾ കറൻ്റ്ലി പോയിന്റ് അനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് എയർ ഡ്രോപ്പ് കിട്ടാൻ പോകുന്നത്. ഇത് ഓർബിറ്റർ ഫിനാൻസ് ട്വീറ്റ് ചെയ്തേക്കുന്നതാണ്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്ന ലിങ്കൊക്കെ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അടുത്തെന്ന് പറയുന്നത് സ്കേറ്റ് ചെയിൻ്റെയാണ്. സ്കേറ്റ് ചെയിൻ്റെ ഒന്നുമില്ല, നിങ്ങളുടെ വാലറ്റ് കണക്ട് ചെയ്യുക, ട്വിറ്റർ കണക്ട് ചെയ്യുക, മിൻറ്റ് ചെയ്യുക. മിൻറ്റ് ചെയ്തതിന് ശേഷം ഒരു NFT claim ചെയ്യാവുന്നതാണ്. വളരെ സിമ്പിളായ ടാസ്ക്കാണ്. ഇവരുടെ പോയിന്റ്സ് മാക്സിമം നേടാം. കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ടുള്ള കാര്യമാണ് ഇപ്പോൾ കറൻ്റ്ലി. സ്കേറ്റ് നെറ്റ്വർക്ക് നോക്കുകയാണെങ്കിൽ 200Kയുടെ മേലെ ഫോളോവേഴ്സ് ഇപ്പോൾ കറൻ്റ്ലി ഉണ്ട്. അപ്പോൾ മിസ് ഔട്ട് ആക്കണ്ട. അടുത്തെന്ന് പറയുന്നത് പുതിയൊരു എയർ ഡ്രോപ്പ് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ചിലർക്ക് കിട്ടിയിട്ടുണ്ടാവും. ഞാൻ പേഴ്സണലി കുറച്ച് സ്റ്റേക്ക് ചെയ്ത് എനിക്കധികം പോയിന്റ്സ് ഒന്നും ഇല്ല. എനിക്ക് 10 ടോക്കൺ ഉള്ളൂ ഈ ഒരു ഏഗൻ ലെയറിൽ. പക്ഷേ ഏഗൻ ലെയറിൻ്റെ ടോക്കൺ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എത്ര $11-നാണ്ടാണ് OTCയിൽ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ $100 ഫ്രീ ഓഫ് കോസ്റ്റ് കിട്ടുകയാണ്. അപ്പോൾ പങ്കെടുത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക എത്ര ടോക്കൺസ് കിട്ടി എന്നുള്ളത്. ഇതുകൂടാതെ വീണ്ടും വീണ്ടും കുറേ എയർ ഡ്രോപ്പുകൾ ഈ അടുത്ത മാസമായിട്ട് വരുന്നുണ്ട്. മിക്കവാറും സെറ്റ് കേസിങ്, അതേപോലെ തന്നെ വലിയ വലിയ കുറച്ച് എയർ ഡ്രോപ്പുകൾ അടുത്ത മാസത്തേക്ക് പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. പല ട്വീറ്റുകളും ഞാൻ കാണുന്നുണ്ട്. അടുത്തെന്ന് പറഞ്ഞാൽ ടൈക്കോഡ് തന്നെ പുതിയ ടെസ്റ്റ് നെറ്റിൻ്റെ ടാസ്കുകൾ വന്നിട്ടുണ്ട്. ഹെക്ല ടെസ്റ്റ് നെറ്റ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്. ടൈക്കോ നമ്മൾ ഒരു വർഷത്തിന് മേലെ ഈ ടെസ്റ്റ് നെറ്റ് ടാസ്കുകൾ ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. എല്ലാ ലിങ്ക്സും ഞാൻ ഓർഡറിൽ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് ചെയ്താൽ മാത്രം മതി. ഞാൻ ഓൾറെഡി ചെയ്തു. അതിന് വെയിറ്റിംഗ് ആണ് ആ ഡെപ്പോസിറ്റ് ചെയ്ത് എത്ത് വരാനായിട്ട്. ഏറ്റവും ആദ്യത്തെ കാര്യം, നിങ്ങൾ ചെയിൻ ലിസ്റ്റിൽ പോയിട്ട് ടൈക്കോയുടെ ഹെക്ല L2 add ചെയ്യണം. അതിൻ്റെ ലിങ്ക് ഞാൻ താഴത്തെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം. അത് ആഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഹോൾസ്കിയുടെ പ്രൂഫ് ഓഫ് വർക്ക് ഫോസറ്റിൽ പോയിട്ട് കുറച്ച് ഹോൾസ്കീത്ത് റിക്വസ്റ്റ് ചെയ്യണം. ഞാൻ ഓൾറെഡി മൈൻ ചെയ്തിട്ട് 0.961 ഹോൾസ്കി എടുത്തിട്ടുണ്ട്. ഈ ലിങ്ക് ഞാൻ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതിനുശേഷം ടൈക്കോയുടെ ബ്രിഡ്ജിൽ പോയിട്ട് അപ്പോൾ ഇവിടെ പ്രൂഫ് ഓഫ് വർക്ക് ഫോസറ്റിൽ നിന്ന് നിങ്ങൾക്ക് ഹോൾസ്കീത്താണ് കിട്ടുക. അത് നിങ്ങൾ കൺവേർട്ട് ചെയ്തിട്ട് ഹെക്ലൈത്തിലേക്ക് കൺവേർട്ട് ചെയ്യണം. അപ്പോൾ ബ്രിഡ്ജ് ചെയ്യാനായിട്ടുള്ള ബ്രിഡ്ജിൻ്റെ ലിങ്ക് താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഓൾറെഡി ബ്രിഡ്ജ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ബ്രിഡ്ജ് ചെയ്ത് ഇതുവരെ എത്തിയിട്ടില്ല. അത് വന്നാൽ മാത്രം അടുത്ത കാര്യം ചെയ്യാൻ പറ്റും. ഇവിടെ തന്നെ സ്വാപ്പ് ചെയ്യണം. പിന്നെ വേറെ എന്തെങ്കിലും ട്രാൻസാക്ഷൻ ചെയ്യണമെങ്കിൽ അതും ചെയ്യണം. അപ്പോൾ അങ്ങനത്തെ ട്രാൻസാക്ഷൻസ് ഒക്കെ ചെയ്ത് വയ്ക്കുക. ഇതും ഗാലക്സിയുടെ മുകളിൽ എന്തൊക്കെയോ ടാസ്കുകളുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുകൂടാതെ ഗാഗാനോൻ്റെ മൈനിങ് ടെസ്റ്റ് നെറ്റ് ഇന്നത്തോടെ തീരുകയാണ്. അപ്പോൾ എയർ ഡ്രോപ്പ് എത്രത്തോളം കിട്ടുന്ന ഒരു ഐഡിയയും കിട്ടുന്നില്ല. അവരിതുവരെ ആ ടോപ്പ് 500 പേർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തെന്നൊക്കെ പറയുന്നുണ്ട്. ആ പടം 39 ടോക്കണൊക്കെയാണ് ടോപ്പിൽ നിൽക്കുന്ന ആൾക്കാർക്ക് കിട്ടിയേക്കുന്നത്. നമുക്ക് എത്ര കിട്ടുന്ന ഒരു ഐഡിയ ഇല്ല. ഏതായാലും വെയിറ്റ് ചെയ്യാൻ. കംപ്ലീറ്റ് ഫ്രീ ഓഫ് കോസ്റ്റ് കിട്ടിയ ഒരു എയർ ഡ്രോപ്പ് ആയിരിക്കും. നിങ്ങൾക്ക് ആർക്കെങ്കിലും മേസനേറ്ററിൻ്റെ ടോക്കൺ കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് ഏതായാലും കിട്ടിയിട്ടില്ല. ഇതുകൂടാതെ ലെയർ 3യുടെ മുകളിൽ ക്യൂബുകൾ എത്രയും പെട്ടെന്ന് കളക്ട് ചെയ്യുക. നെറ്റ് കുറച്ച് സ്ലോ ആയതുകൊണ്ട് കുറേ ലോഡാവാത്തത്. 103 ക്യൂബ്സ് ഞാൻ കളക്ട് ചെയ്തിട്ടുണ്ട്. 100 ക്യൂബെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കൺഫേംഡ് ആയിട്ട് ഇവരുടെ റിവാർഡ് കിട്ടത്തുള്ളൂ. അപ്പോൾ അത് മിസ് ഔട്ട് ആക്കണ്ട. ഇനി 10-15 ദിവസത്തിന് താഴെ ബാക്കിയുള്ളൂ. അടുത്തെന്ന് പറയുന്നത് പാരലൽ നെറ്റ്വർക്കിൻ്റെ പാരലൽ ഫൈ എന്ന് പറഞ്ഞ പ്രൊജക്റ്റ് ഞാൻ വളരെ ഏർലി സ്റ്റേജിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ പോയിന്റ് സിസ്റ്റം വന്നിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഇതിൽ ബ്ലോഗിൽ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പോയിന്റിനനുസരിച്ചാവും നിങ്ങൾക്ക് ഓരോ ടോക്കൺസ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെടുക. അപ്പോൾ ഓൾറെഡി ഈത്തർഫൈ, പഫർ, കെൽപ്പ്, സ്വെല്ല്, റെൻസോയിലൊക്കെ സ്റ്റേക്ക് ചെയ്തെടുക്കണമെങ്കിൽ അതിൻ്റെ പോയിന്റ്സ് ഓൾറെഡി നിങ്ങൾക്ക് അതിൽ കിട്ടുന്നതാണ് പാരലൽ ഫിനാൻസിൽ. അത് കൂടാതെ പാരലൽ ഫിനാൻസിൻ്റെ മുകളിലേക്ക് ബ്രിഡ്ജ് ചെയ്യണം. ബ്രിഡ്ജ് ചെയ്തിട്ട് എത്രത്തോളം വാല്യൂ ആയിട്ടുള്ള അസറ്റ്സ് നിങ്ങൾ ഹോൾഡ് ചെയ്യുന്നോ അതിനനുസരിച്ച് നിങ്ങൾക്ക് എയർ ഡ്രോപ്പിൻ്റെ പോയിന്റ്സ് കൂടും. അപ്പോൾ ഇതിൻ്റെ ബ്രിഡ്ജ് ഓൾറെഡി ഇവിടെ ലൈവാണ്. നിങ്ങൾക്ക് എത്തേറിയത്തുനിന്നോ ആർബിട്രം, മാൻഡ, മെർലിൻ ചെയ്യുന്നതെന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് ഈത്ത് ബ്രിഡ്ജ് ചെയ്തിട്ട് പാരലൽ ഫിനാൻസിൽ കൊണ്ടിടാവുന്നതാണ്. അതിൽ ബ്രിഡ്ജ് ചെയ്ത എമൗണ്ട് അനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് പോയിന്റ്സ് കിട്ടുക. ആ പോയിന്റ്സ് അനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് എയർ ഡ്രോപ്പും കിട്ടുക. പിന്നെ ഇത് കൂടാതെ റയാൻ നെറ്റ്വർക്ക് ഞാൻ നിങ്ങൾക്കൊരു വീഡിയോയിൽ പരിചയപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ കറൻ്റ്ലി വളരെ ഏർലി സ്റ്റേജിലാണ്. ഇപ്പോൾ ഞാൻ നോക്കിക്കഴിഞ്ഞാൽ ലീഡർ ബോർഡിൽ എടുത്തു കഴിഞ്ഞാൽ ഞാനിപ്പോൾ $200 ഡെപ്പോസിറ്റ് ചെയ്തിട്ടുള്ളൂ. എന്നിട്ട് ഇപ്പോൾ കറൻ്റ്ലി 10,000 XP വേണ്ടി 24,000 സ്ഥാനമാണ്. നല്ല രീതിയിലുള്ള ബൂസ്റ്റ് കിട്ടുന്നുണ്ട് വളരെ ഏർലി സ്റ്റേജ് ആയ കാരണം. അപ്പോൾ ആ ബൂസ്റ്റ് മിസ് ഔട്ട് ആക്കണ്ട. ബൂസ്റ്റ് ഇപ്പോൾ കുറച്ച് ദിവസത്തിനുള്ളിൽ തീരും, 2 ദിവസം കൂടിയുള്ളൂ എന്ന് തോന്നുന്നു. അല്ല, ഫസ്റ്റ് ബൂസ്റ്റ് കഴിഞ്ഞു, സെക്കൻഡ് ബൂസ്റ്റ് ഇപ്പോൾ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുക. 3x boost കഴിഞ്ഞു, ഇപ്പോൾ 2xൻ്റെ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യുക. ചെറിയ എമൗണ്ടെങ്കിലും വെച്ചിട്ട് ഇവരുടെ എയർ ഡ്രോപ്പിന് വേണ്ടിയിട്ടുള്ള എലിജിബിലിറ്റിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്ന് വീഡിയോയിൽ പറഞ്ഞേക്കുന്ന എല്ലാത്തിൻ്റെ ലിങ്ക്സും ഓർഡറിൽ ഞാൻ താഴത്തെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഓരോ ഓർഡറിലും നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ എക്സിക്യൂട്ട് ചെയ്യാവുന്നതാണ്. ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ടുള്ള കാര്യമുണ്ട്, അതേപോലെ തന്നെ പൈസ ചിലവുള്ള കാര്യമുണ്ട്. പൈസ എന്ന് വെച്ചാൽ ഗ്യാസ് ഫീസും ടാസ്കുകൾ ചെയ്യാനുള്ള കാര്യങ്ങളുമുണ്ട്. അപ്പോൾ നിങ്ങളുടെ കപ്പാസിറ്റി എന്താണോ, നിങ്ങൾക്ക് എന്താണ് താല്പര്യം, അതനുസരിച്ച് നിങ്ങൾക്ക് എല്ലാം പങ്കെടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇനിയും ഇതേപോലത്തെ കുറേ ഡ്രോപ്പുകൾ കൈ കിടപ്പുണ്ട് എനിക്ക്. ഞാനിപ്പോൾ ഇപ്പോഴും ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആണ് ബാക്ക് പെയിൻ ആയിട്ട്. ഒരാഴ്ചയും കൂടി ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ പറ്റാവുന്ന സമയത്തൊക്കെ ഇങ്ങനെ ഏതെങ്കിലും ടൈം കിട്ടുകയാണെങ്കിൽ ഞാൻ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓളെന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.